പുരുഷൻ അങ്ങനെ ആകാമല്ലോ, പുരുഷൻ എന്തുമാകാമല്ലോ. അങ്ങനെ ഒടുവില് നമ്മുടെ മുഹമ്മദ് നബി കാല് പിടിച്ച് ഹഫ്സയോട് മാപ്പ് പറഞ്ഞ് താണ് കേണ അപേക്ഷിച്ച് നീ ഇതാരോടും പറയല്ലേ, ഇതേ മാർഗമുള്ളൂ. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കാല് പിടിക്കുക. ഇനി മുസ്ലിം സ്ത്രീക്ക് ഒരു ക്രിസ്ത്യൻ പയ്യനെയോ ഒരു ഹിന്ദു പയ്യനെയോ വിവാഹം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. മുസ്ലിം പുരുഷന് പറ്റും. കാരണം എന്താ? ഈ പുരുഷൻ അമുസ്ലിം കുടുംബത്തിൽപ്പെട്ട ഒരു ജൂതപ്പെണ്ണിനെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് വഴി സന്താനങ്ങൾ ആരായി? മുസ്ലിമായി. കാഞ്ഞ വിളവാട്ടാ. അങ്ങനെ ഇസ്ലാമിനെ വളർത്തിക്കൊണ്ടുവരാമല്ലോ. മുസ്ലിങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഓരോരോ ഉപായങ്ങൾ, ഉടായ്പെന്ന് പറയുന്നില്ല. പിന്നെ പെണ്ണ് ശരീരം മുഴുവനും മറയ്ക്കണം. ആണിന്റെ ശരീരം കണ്ടാലൊന്നും പ്രശ്നമില്ല, കാരണം പെണ്ണിന് നിയന്ത്രണമുണ്ട്, പുരുഷനാണ് നിയന്ത്രണം ഇല്ലാത്തത്. സ്ത്രീ നേതാവായി ഏതൊരു രാജ്യത്തോ സമൂഹത്തോ വന്നാലും ആ സമൂഹം മുടിയുമെന്ന് പറഞ്ഞു. യുദ്ധത്തിന് നേതൃത്വം നൽകി പ്രവാചകന്റെ ഭാര്യയായ ആയിഷ. സ്ത്രീ നേതൃത്വ സ്ഥാനത്ത് വരരുത് എന്ന് പറഞ്ഞിട്ട് ആയിഷ നബി പറഞ്ഞു ഒന്നും കേൾക്കാനൊന്നും നിന്നില്ല. അവർക്ക് തോന്നി, അവരത് ചെയ്തു. നബി പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ പോയപ്പോൾ സഫ്വാനുമായിട്ടൊന്ന് മദീനയും മക്കയൊക്കെ ഒന്ന് മൊത്തം ഒന്ന് ചുറ്റിയടിക്കണമെന്ന് ആയിഷയ്ക്കും തോന്നി. ആയിഷയും അത് ചെയ്തു. എന്താ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എനിക്ക് പറ്റാൻ പാടില്ലേ? ശരീരം ദാനം ചെയ്യുന്ന പെണ്ണുങ്ങൾ വരെയുണ്ട്. അത് പോടെന്ന്. ആദ്യമായിട്ട് നബിയെ ധിക്കരിച്ച് മതനിയമങ്ങളെ ലംഘിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യുക്തിവാദിയായ ആയിഷയെ നമുക്ക് ഇസ്ലാമിക ചരിത്രങ്ങളിൽ കാണാൻ പറ്റുന്നത്. ഇപ്പോ നമസ്കാരത്തിന് നിൽക്കുന്നെന്ന് വിചാരിക്കുക, ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്. അതിനകത്ത് ഒരു 10-11 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. അവനാണ് പ്രാധാന്യം നൽകേണ്ടത്, അവൻ നിൽക്കണം. പെണ്ണിന് ഇമാമത്ത് നിൽക്കാൻ പറ്റില്ല, കാരണം ഇവനുണ്ടല്ലോ, ഇവനില്ലെങ്കിലും ഓക്കെ. എങ്ങനെയുണ്ട്? ഇതാണ് ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന സ്വാതന്ത്ര്യം. വാപ്പ ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് തല പൊട്ടിയെന്ന് വിചാരിക്കുക. ഭർത്താവിനെ വിളിച്ചിട്ട് വിളിച്ചിട്ട് കിട്ടിയില്ല, അയാളുടെ അനുവാദം ഇല്ലാതെ പുറത്തു പോകാനും പറ്റില്ല. പുറത്തെങ്ങാനും പോയി കഴിഞ്ഞാല് ഭർത്താവിന്റെ അനുവാദമില്ലാതെ പുറത്തു പോകുന്ന സ്ത്രീക്ക് ഭർത്താവിന്റെ തൃപ്തി കിട്ടില്ലെന്ന് മാത്രമല്ല, ഭർത്താവിന് വേണമെങ്കിൽ നാലെണ്ണം പൂശാം, പാടില്ലെന്നുള്ളതാണ് നിയമം. ഭർത്താവിന്റെ അനുവാദമില്ലാതെ മുസ്ലിം സ്ത്രീക്ക് പുറത്തു പോകാൻ പാടില്ല. ഇതിനൊക്കെ ഹദീസുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. സ്ത്രീക്ക് പുറത്തു പോണോ, അവൾക്ക് അകത്ത് വരണോ, അവൾ എന്ത് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യണം, എന്ത് വസ്ത്രം ധരിക്കണം, ജോലിക്ക് പോണോ പോണ്ടേ, എന്ത് ഭക്ഷണം കഴിക്കണം, എവിടെ കഴിക്കണം, ആരൊക്കെ ആയിരിക്കണം അവൾക്ക് സുഹൃത്തായിട്ടുണ്ടായിരിക്കേണ്ടത്, അവൾ നരകത്തിലേക്ക് പോകണോ സ്വർഗത്തിലേക്ക് പോകണോ, ഇതെല്ലാം തീരുമാനിക്കുന്നത് അവളുടെ ഭർത്താവാണ്.
ഭർത്താവിന്റെ കാൽപാദത്തിനടിയിൽ ഭാര്യയുടെ സ്വർഗമുണ്ടാക്കി വെച്ചിരിക്കുന്ന അള്ളാഹുവിന് സല്യൂട്ട് അടിക്കണ്ടേ? ഭർത്താവിന്റെ തൃപ്തിയില്ലാതെ മരിക്കുന്ന ഒരു പെണ്ണ് നരകത്തിലാണ്. സ്വർഗവും നരകവും കണ്ട പ്രവാചകൻ കുറേയധികം സ്ത്രീകളുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട് വലിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോ പ്രവാചകൻ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലെ, എന്തിനാണ് ആ സ്ത്രീകളുടെ മാറിടത്തിൽ ഒരു കൊളുത്തിട്ടിരിക്കുന്നത്? അപ്പൊ ജിബ്രീൽ പറഞ്ഞു, മുഹമ്മദേ, അതെ, അവര് തന്തയില്ലാത്ത മക്കളെ പ്രസവിച്ചത് കൊണ്ടാണ്. പ്രസവിപ്പിച്ചവന്റെ ഇതിനകത്ത് ഉണ്ടാക്കിയവനും ഇല്ലേ, പെണ്ണിന്റെ വയറ്റിൽ ഉണ്ടാക്കി കൊടുത്തവനില്ലേ, അവനല്ലേ കൊളുത്തിടാൻ ഏറ്റവും എളുപ്പമുള്ള അവയവമുള്ളത്? എന്തേ അവന് കൊളുത്തിടാൻ അള്ളാഹുവിന് പറ്റാതിരുന്നത്? എന്തേ നബിക്ക് ചോദിക്കാൻ പറ്റാതിരുന്നത്? സ്ത്രീകളെ ശിക്ഷിക്കാനാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോ ഭർത്താവിന്റെ തൃപ്തിയില്ലാതെ മരിക്കുന്ന കുറച്ച് സ്ത്രീകള്, കുറേ സ്ത്രീകളെ കണ്ടു നരകത്തിൽ. അവരുടെയൊക്കെ തലയിൽ ഇങ്ങനെ ആണി അടിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ നബി ചോദിച്ചുടാ, എന്താടാ ജിബ്രീലേ ഇവര് ചെയ്തത്? ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളായിരുന്നു ഇവരൊക്കെ. അപ്പൊ ഭർത്താവിന് കാണിക്കാം അല്ലേ? അപ്പൊ ഭർത്താവിന് എങ്ങും കൊളുത്തിടാനും പറ്റില്ല, എങ്ങും ആണിയടിക്കാനും പറ്റില്ല. കൊള്ളാം. സ്ത്രീക്ക് മറവി ഉണ്ടെന്നും ബുദ്ധി കുറവാണെന്നും. അതുകൊണ്ട് 4 പുരുഷന്മാര് സാക്ഷി പറഞ്ഞാല് എതിർഭാഗത്ത് 8 പെണ്ണുങ്ങൾ വേണം. കൊള്ളാം. സ്ത്രീക്ക് അവളുടെ പിന്നെ അതായത് ആദമിന്റെ വളഞ്ഞ വാരിയെല്ലുകൊണ്ട് ഏറ്റവും ദുർബലമായ എല്ലുകൊണ്ടാണല്ലോ ഹവ്വയെ സൃഷ്ടിച്ചെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ അത് പെട്ടെന്ന് നോക്കാൻ ശ്രമിച്ചാൽ ഒടിഞ്ഞു പോകും അത്രേ. അതുകൊണ്ട് ആ വക്രതയോടുകൂടി തന്നെ നീ ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നതായിട്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്ത്രീയുടെ സമ്പത്ത് ഉമ്മയുടെ ആണെങ്കിലും വാപ്പയുടെ ആണെങ്കിലും പെണ്ണിന് കിട്ടുന്നത് ആണിന്റെ പകുതി. സ്ത്രീകളുടെ ചെലവുകൾ പുരുഷൻ വഹിക്കുന്നത് കൊണ്ടാണെന്ന്. അപ്പൊ ആ വീട്ടിൽ നിന്ന് കണക്ക് പറഞ്ഞ് വാങ്ങിക്കുന്നതോ? തന്തയും തള്ളയും ഉണ്ടാക്കുന്നതിൽ ഒരു ഓഹരി പെണ്ണിന് കിട്ടുന്നില്ലേ? കുഴപ്പമില്ല അല്ലേ? അങ്ങനെ എന്തെങ്കിലും ഒരു പഴംപൊരി വാങ്ങണമെങ്കിൽ പോലും ഭർത്താവിന്റെ പണം ആശ്രയിച്ച് ജീവിക്കുന്ന സ്ത്രീകളുടെ കാലഘട്ടം കഴിഞ്ഞു. അവൾ വീട്ടിലിരുന്നിട്ടാണെങ്കിലും യൂട്യൂബിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ ഒക്കെ, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുകിട തൊഴിലുകൾ ചെയ്ത് അവൾ പണമുണ്ടാക്കുന്നു. കുടുംബത്തിനു വേണ്ടി അവളും പണം ചെലവഴിക്കുന്നു. എന്നാലെങ്കിലും അനന്തരാവകാശത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ നമ്മുടെ സമൂഹത്തിൽ? ഉണ്ടാവില്ല. അപ്പോ പെണ്ണിന് മനസ്സിലായി എല്ലാത്തിൻ്റെയും സോഴ്സ് സമ്പത്താണെന്ന്. അതായത് ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ്. അതായത് പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ ശ്രേഷ്ഠത അല്ലാഹു നൽകിയത് അവര് അവരുടെ സമ്പത്ത് സ്ത്രീകൾക്കു വേണ്ടി ചെലവഴിക്കുന്നത് കൊണ്ടാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. നാലാം അധ്യായമായ സൂറത്ത് നിസായിലെ 34-ാമത്തെ വചനത്തിലാണ് അള്ളാഹു ഇത് പറയുന്നത്. അപ്പൊ സ്ത്രീകൾ മനസ്സിലാക്കി, അതെ പണമാണല്ലേ, ശരി, അത് ഞാനും ഉണ്ടാക്കും. ഇനി ആർക്കാരെയാണ് അടിച്ചമർത്തേണ്ടത്? സ്ത്രീകൾക്ക് വലിയ പദവി നൽകി ആദരിച്ച മതമാണത്രേ ഇസ്ലാം. മറിയം എന്ന പേരിൽ ഖുർആനിൽ ഒരു അധ്യായം തന്നെ ഉണ്ടത്രേ. ഒരു ടിന്നിനകത്ത്, ഇതിപ്പോ മസാല കപ്പലണ്ടിയാണ്, ഇതിനകത്ത് നിറച്ചും കുറച്ച് കാന്താരി മുളക് ഇട്ട് വെക്കുന്നു വിചാരിക്കാം. നല്ല പഴുത്ത കാന്താരി മുളക്. അതിന്റെ പുറത്ത് നമ്മൾ എഴുതി വെക്കാണ് പഞ്ചസാര. ഇതിനകത്തുള്ള കാന്താരിക്ക് മധുരം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? മറിയം എന്ന പേരിൽ ഖുർആനിലൊരു അധ്യായം, നിസാ സ്ത്രീകൾ എന്ന പേരിൽ ഖുർആനിലൊരു അധ്യായം. അതുകൊണ്ട് അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയല്ലേ? അതല്ലേ നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. കാരുണ്യത്തിന്റെ ഇസ്ലാം സ്ത്രീകൾക്ക് എന്തൊക്കെയോ കവിഞ്ഞൊഴുകുന്നത് നൽകുന്നുണ്ട് എന്ന്. അള്ളാഹുവിനെ പോലെ സ്ത്രീയിലും പുരുഷനിലും വിവേചനം കാണിച്ച ഒരു പടച്ചോൻ, സ്ത്രീയിലും പുരുഷനിലും വിവേചനം കാണിച്ച ഒരു ദൈവിക വെളിപാട് പുസ്തകം ഖുർആനല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ? സ്ത്രീ പുരുഷ സമത്വം, സ്വാതന്ത്ര്യം ഇസ്ലാമില്. ഇസ്ലാം എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത്? നമ്മൾ വെറുതെ പറയണ്ട, ഖുർആൻ നോക്കുക, ഹദീസ് നോക്കുക, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നോക്കുക. ഇനിയിപ്പോ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ വഴക്കായി, അവൻ വിചാരിക്കുന്നു അവളെ വേണ്ട, ഏതെങ്കിലും ഒരു അകന്ന ബന്ധുവിന്റെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ലാ യജിബു അലൈഹി ദവാഉൻ ലിമർളിഹാ ഉജ്റത്ത് തബീബ്. ഇനി അവക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ആ അസുഖത്തിന് ആ ചികിത്സിക്കുന്നതിന് വേണ്ടി പോലും ഒരു നാണയത്തുട്ടിവൻ ചിലവഴിക്കേണ്ടതില്ല എന്നാണ് ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. ആർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കുക, ആരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ. രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 223-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് നിസാഉക്കും ഹർത്തുലക്കും ഫഅതു ഹർത്തക്കും അന്നാശിത്തും. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാകുന്നു, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് അവരെ സമീപിക്കാം. കൃഷിയിടം വിൽക്കാം, പാട്ടത്തിന് കൊടുക്കാം, കൂട്ടുകൃഷി ചെയ്യാം, ചുമ്മാ ഉപയോഗശൂന്യമാക്കിയിടാം. കൃഷിയിടത്തോട് പെണ്ണിനെ ഉപമിക്കാം. ഏതെങ്കിലും ഒരു കർഷകന് ഭൂമിയുമായിട്ട് ബന്ധമുണ്ടോ? ഏതെങ്കിലും ഭൂമിക്ക് കാർഷിക വിളകളുമായിട്ട് ബന്ധമുണ്ടോ? അപ്പൊ സ്ത്രീയെ എന്താ പെറ്റിടുക, പിന്നീട് അതിന്റെ ഗാർഡിയൻസ് മൊത്തം അവൻ അല്ലെ?
കൊള്ളാം, നല്ല നിയമം, അടിപൊളി നിയമമാണ് കേട്ടോ. ഒരിക്കല് പ്രവാചകന്റെ ഭാര്യമാര് വന്നിട്ട്, പ്രവാചകന്റെ അനുചരന്മാരുടെ ഭാര്യമാര് വന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാര് പിൻഭാഗത്തു കൂടി ഞങ്ങളെ ബന്ധപ്പെടാൻ നിർബന്ധിക്കുന്ന പ്രവാചകരെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരണം. നബി പറഞ്ഞു, നിക്ക്, നമുക്കൊന്ന് ആലോചിക്കാം. പ്രവാചകന്റെ അനുചരന്മാര് വന്നിട്ട് പറഞ്ഞു, അതെ നബിയെ, ജൂതന്മാര് പറഞ്ഞു നടക്കുകയാണേ പിൻഭാഗത്തു കൂടി ബന്ധപ്പെട്ട കോങ്കണ്ണുള്ള പിള്ളേരുണ്ടാവുമെന്ന്. അപ്പൊ തന്നെ ആയത്തിങ്ങോട്ട് ഇറങ്ങി. സൂര്യൻ, ചന്ദ്രൻ, ആകാശം, ഭൂമി, സൗരയൂഥം, കര, കടല്, ഇതിനെ മുഴുവനും അടക്കി ഭരിച്ച് നിയന്ത്രിക്കുന്ന അള്ളാഹു നബിയോട് ഈ ഒരു ചോദ്യം ആരെങ്കിലും ചോദിക്കുന്നതും കാത്തിരിക്കുന്ന പടച്ചോന്റെ ഒരു ടെൻഷന്. ഇതൊക്കെ നിയന്ത്രിക്കണം. തന്നെയുമല്ല, നമ്മളൊക്കെ കഴിക്കുന്ന ഓരോ അരിമണിയിലും അള്ളാഹുവിന്റെ പേരെഴുതി വെക്കണം. ഇത്രയും തിരക്കുണ്ടായിട്ടും നബിയോടൊരു സെക്സ് ചോദ്യം നബിയുടെ അനുചരന്മാരുടെ ഭാര്യമാര് ചോദിച്ചപ്പോൾ അതിന് മറുപടി നൽകാൻ വേണ്ടിയിട്ട് സന്നദ്ധനായ പടച്ചോനെ ഉണ്ടല്ലോ. ഓ, പടച്ചോന്റെ ഒരു ഉദാര മനസ്സ് നമ്മൾ കാണാതെ പോരുത്. അപ്പൊ തന്നെ ആയത്തിറങ്ങി. നബി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലടാ ഉവ്വേ. അപ്പൊ ഇറങ്ങി ആയത്താ ഞാനിപ്പോ പറഞ്ഞ ബക്കറയിലെ 223, നിസാവുക്കും ഹർത്തലക്കും ഫാത്തു ഹർത്തക്കും അന്വേഷണം. ഡാ, അവരെ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇഷ്ടമുള്ള രൂപത്തിൽ അവരെ സമീപിച്ചോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മുൻദ്വാരം പിൻദ്വാരം ഒന്നും നോക്കണ്ട. സ്ത്രീകളാ ചോദിച്ചു വന്നത് ആവലാതികളുമായിട്ട്. ജൂതന്മാര് കള്ളന്മാരാണ്, അത് നിങ്ങൾ വിശ്വസിക്കണ്ട. കൊങ്കണുള്ള പിള്ളേരൊന്നും ഉണ്ടാവത്തില്ല. കൊങ്കണന്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്നും പറയണ്ട. എന്തായിരിക്കും ഒരു ചിന്ത?